ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog eighteen. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ ബംഗ്ലാവിലാട്ടോ. ഹെർമൻ gundert എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അദ്ദേഹത്തിൻ്റെ ബംഗ്ലാവിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തലശ്ശേരിക്കടുത്താണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
പത്തൊൻപത് ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ജർമ്മൻ മിഷണറിയും പണ്ഡിതനും നിഘണ്ടു നിർമ്മാതാവുമായ ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിന്റെ വസതിയായിരുന്നു കേട്ടോ ഇത്. തലശ്ശേരി ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയുള്ള ഇല്ലിക്കുന്നിലാണ് കേട്ടോ ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. ഈ ബംഗ്ലാവിനോട് ചേർന്ന് തന്നെ അദ്ദേഹം സ്ഥാപിച്ച ഒരു പള്ളിയുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ തൻ്റെ ഭാര്യയോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന ഹെർമൻ ഇരുപത് വർഷക്കാലത്തോളം ഈ ബംഗ്ലാവിൽ താമസിക്കുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായി കേരള സർക്കാർ ഈ ബംഗ്ലാവ് ഏറ്റെടുക്കുകയും ഇതൊരു മ്യൂസിയമാക്കി മാറ്റുകയുമാണ് ചെയ്തത്. ബംഗ്ലാവിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഫീലിംഗ് ആണ്. അതുപോലെ ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതിമ കാണാം, തുടർന്ന് അദ്ദേഹത്തിൻ്റെ ലൈബ്രറി, അതുപോലെ മറ്റു കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. എങ്കിലും നമുക്കിനി വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. ഇവിടം വരെയാണ് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഉള്ളൂ. ഇനി ഈ ബംഗ്ലാവിലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. ഡിജിറ്റൽ ബുക്ക് ആർക്കൈവ് എന്നൊരു സംവിധാനമുണ്ട്. ഇതാ കാണുന്ന എല്ലാം ഓരോ വാക്കുകളാണ്. അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള, ഇപ്പം ജായ് എന്ന വാക്കാണ് എടുക്കുന്നതെങ്കിൽ അതിനെപ്പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും ആ സ്ക്രീനിൽ തെളിഞ്ഞു വരും. തലശ്ശേരി ഹെറിറ്റേജ് ടൂറിസം പദ്ധതിയുടെ കീഴിൽ നവീകരണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഏഴിനാണ് ഇത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. കേരള വാസ്തുവിദ്യ ശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ഈ കെട്ടിടം നല്ല മനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ച മേൽക്കൂരയും അതുപോലെ നാലു വശങ്ങളിലേക്കും വ്യാപിച്ചു കിടക്കുന്ന വലിയ വരാന്തകളും അത് ടൈൽസ് ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ള കെട്ടിടവും ബംഗ്ലാവിനോട് ചേർന്നൊഴുകുന്ന കുയ്യാലിപ്പുഴയും വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ നൽകുന്നത്. ബംഗ്ലാവിൽ സ്ഥാപിച്ച ലിത്തോപ്രസിൽ നിന്നാണ് ആദ്യത്തെ മലയാള പത്രമായ രാജ്യസമാചാരം, അതുപോലെ പശ്ചിമോദയം എന്നിവ പുറത്തിറക്കിയത്. അതുപോലെ ബൈബിളിന്റെ മലയാള വിവർത്തനം ചെയ്തതും ഇവിടെ വെച്ച് തന്നെയാണ്. ഹീബ്രുവിൽ നിന്നുള്ള പഴയ നിയമവും അതുപോലെ ഗ്രീക്കിൽ നിന്നുള്ള പുതിയ നിയമവും അതിനോടൊപ്പമുള്ള പതിമൂന്നോളം പുസ്തകങ്ങളും അദ്ദേഹം മലയാളത്തിലേക്ക് പ്രസിദ്ധീകരിച്ചു. ഇനി നമ്മൾ പോകുന്നത് ഈ ബംഗ്ലാവിനോട് ചേർന്ന് തന്നെയുള്ള illikunnu പള്ളിയിലേക്കാട്ടോ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതില് സ്ഥാപിക്കുകയും അവിടുത്തെ പ്രധാന പുരോഹിതനായിട്ട് വർക്ക് ചെയ്തതും ഇദ്ദേഹം തന്നെയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി ആറ് വരെ അദ്ദേഹം ഇവിടെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ ബാസൽ മിഷന്റെ കേരളത്തിലെ ആദ്യത്തെ പള്ളി കൂടിയാണിത്. എന്നാൽ നിലവിൽ ഇപ്പോൾ ഈ പള്ളി അടച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ അന്വേഷണത്തിൽ അറിഞ്ഞത് ഞായറാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ പത്ത് മുപ്പത് വരെ ഇത് തുറക്കുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. അതുപോലെ ഈ പള്ളിയോട് ചേർന്നിട്ടുള്ള സെമിത്തേരിയിലാണ് ഗുണ്ടർട്ടിന്റെ ചെറുമകനെയും അതുപോലെ സർക്കസിലെ മാന്ത്രികനായ കീലേരി കുഞ്ഞിക്കണ്ണനെയും അടക്കിയിട്ടുള്ളത്. ആ ശവകുടീരങ്ങളൊക്കെ ഇവിടെയുണ്ട്, പക്ഷെ അതെല്ലാം കാട് കയറി കിടക്കുകയാണ്. അതുപോലെ ഈ പള്ളിയുടെ മുൻപിലായിട്ട് ഏറ്റവും മുകളിൽ ഒരു മണി സ്ഥാപിച്ചിട്ടുണ്ട്. അത് ജർമ്മനിയിൽ നിന്ന് അന്നത്തെ കാലത്ത് കൊണ്ടുവന്ന് സ്ഥാപിച്ചതാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതാണ് കേട്ടോ ആ ബെല്ല്. നിങ്ങൾക്ക് ഈ പള്ളിയും ബംഗ്ലാവും അതുപോലെ ഇതിനോട് ചുറ്റുമുള്ള പ്രദേശങ്ങളും കാണുന്നതിന് കേവലം ഇരുപത് രൂപയുടെ ഒരു പാസ് എടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.